ലോകത്തെ എല്ലാ ഉമ്മത്തുകൾക്കും നോമ്പുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അൽ ബഖറ 185. നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമായതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമായി. മുൻകഴിഞ്ഞ എല്ലാ ഉമ്മത്തുകൾക്കും നോമ്പുണ്ട്. പക്ഷേ ഒറ്റ ഉമ്മത്തിനും ലൈലത്തുൽ ഖദ്ർ ഇല്ല. ലൈലത്തുൽ ഖദ്ർ നമുക്ക് മാത്രമേ ഉള്ളൂ. ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകത എന്താണ്? അന്ന് ഖുർആൻ ഇറങ്ങി എന്നതാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകത ഖുർആൻ ഇറങ്ങി എന്നതാണ്. ഖുർആൻ മുഹമ്മദ് നബിക്ക് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്ർ ആർക്ക് മാത്രമേ ഉള്ളൂ? നമുക്ക് മാത്രമേ ഉള്ളൂ. മുൻകഴിഞ്ഞൊരു ഉമ്മത്തിനുമില്ല. അതുകൊണ്ട് ലോകത്തെ ഏറ്റവും കൂലിയുള്ള ഉമ്മത്ത് മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾക്ക് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ ആദ്യമായി കാണുന്നതാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് സ്വർഗത്തിൽ ആദ്യം റബ്ബിനെ കാണുന്നത് കണ്ണിന് കാഴ്ച നശിച്ചവൻ തന്നാണത്. റൂഹുൽ ബയാൻ നീ നോക്ക് രണ്ടിൽ ഉണ്ടിത് 286 പറയുന്നത്. കണ്ണിന് കാഴ്ച പോയവരെ കൂലിട്ടു. ഞാൻ ഈ അടുത്ത് അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹുവിനെ കുറിച്ചുള്ള താരീഖ് ഇങ്ങനെ വായിച്ചു. ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു നിലവിൽ ഈജിപ്തിലാണ് മഹാനവറുകളുടെ ഖബറുള്ളത്. ഈജിപ്തിലെ ഷാദുലി റളിയല്ലാഹുവിന്റെ മക്കാം ഒരു മരുഭൂമിയിലാണ്. അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹു അടിസ്ഥാനപരമായി ആഫ്രിക്കക്കാരനാണ്. ആഫ്രിക്കയിൽ നിന്ന് ദീനിന്റെ വഴിയിൽ മഹാനവർകൾ യാത്ര ചെയ്ത് മക്കയിൽ പോയി, മദീനയിൽ പോയി, അങ്ങനെ ഈജിപ്തിൽ വന്ന് ഈജിപ്തിൽ താമസിച്ച് ഈജിപ്തിൽ നിന്ന് ഒരിക്കൽ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക് പോകുമ്പോൾ കൂടെയുണ്ടായിരുന്ന ആളുകളോട് പറഞ്ഞു, ഒരു കഫം പൊടിയും കയ്യിൽ കരുതിക്കോളിയാർന്നു. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുരീദ് അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ചോദിച്ചു, എന്തിനാണൊരു കഫം പുടാന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അത് പിന്നെ മനസ്സിലാവും എന്ന് പറഞ്ഞു. ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി നാട്ടിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് വഴിയിൽ വെച്ച് മഹാനായ അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹു വഫാത്തായി.
എന്താ പറയാൻ കാരണം എന്നറിയ നിങ്ങള്? മഹാനായ സയ്യിദുനാ അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹുവിന് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു. എന്തേ കാരണം? അള്ളാഹിനെ ആദ്യം കാണാന്. കണ്ണിന് സ്വർഗത്തിലാദ്യം റബ്ബിനെ കാണുന്നത് കണ്ണിന് കാഴ്ച നശിച്ചവൻ തന്നാണത്. അള്ളാഹു നമുക്ക് നൽകുന്ന എല്ലാ പരീക്ഷണങ്ങൾക്കും അവൻ നമുക്ക് കൂലി ഓഫർ ചെയ്യുന്നുണ്ട്. പനിയുണ്ടായാൽ വരെ കൂലി കിട്ടുമെന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. ജലദോഷമുണ്ടായാൽ വരെ അള്ളാഹുവിങ്കൽ നിന്ന് കൂലി ലഭിക്കും. മുഅ്മിനായ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും നാളെ ആഖിറത്തിൽ കൂലിയുണ്ട്. ഈ ഒരു തിരിച്ചറിവിൽ നിന്ന് വേണം ഈ ദുന്യാവിൽ നമ്മൾ ജീവിക്കാൻ, അല്ലെങ്കിൽ ജീവിതം പരാജയപ്പെടും. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും അഞ്ചൊക്തും സുബഹി നിസ്കരിച്ചിട്ടും പെരപ്പണി തീരാൻ വേണ്ടി തോർന്നിട്ടും ഇന്റെ പെരപ്പണി തീരുന്നില്ലല്ലോ റബ്ബേ. അപ്പുറത്തിന്റെ വേറെ ചെങ്ങായി ഓനെ പടിഞ്ഞാട്ട് ഉന്തിട്ടാലും കേപ്പോട്ട് മറിഞ്ഞിട്ടേ വിഗുള്ളൂ. ഓന്റെ പെര തട്ടും തട്ടുമല തട്ടുമായിട്ട് എവിടുക്കാ പതെന്ന് നമുക്ക് തോന്നും. മഷറയിൽ ചെന്നിട്ട് കണക്ക് ഇങ്ങനെ പറയുമ്പോ ഞമ്മക്ക് മനസ്സിലാവും ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് ഇഹിയാ ഉലൂമുദ്ദീനിൽ ഒരു താരീഖ് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റഹ്മത്ത് പറയുന്ന സ്ഥലത്ത് അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹുവിനെ കുറിച്ച് പഠിച്ചപ്പോൾ മഹാനവറുകളുടെ കണ്ണിന് കാഴ്ച പോയി എന്ന് കണ്ടു. ആദ്യം കാഴ്ച ഉണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ മെല്ലെ മെല്ലെ കുറഞ്ഞു വന്നു, മുഴുവനായിട്ടും കാഴ്ച നഷ്ടപ്പെട്ടു. ലോകത്തറിയപ്പെട്ട ഏറ്റവും വലിയൊരു സൂഫിയാണ് അബുൽ ഹസൻ അലി ഷാദുലി. നമ്മൾ വെള്ളിയാഴ്ച ജുമാക്ക് പള്ളി ചെന്നാൽ ഒരു ചെറിയ ഏടുണ്ടാവില്ലേ, അൽക്കഹഫും സലാത്തും എന്നുണ്ടൊരു ഏട്, അൽക്കഹഫും സലാത്തും. അതിൽ പകുതി അൽക്കഹഫ്, ബാക്കി ഒരു സ്വലാത്ത ഉണ്ടാകുക. ആ സ്വലാത്ത് അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദ് ഉണ്ടാക്കിയതാണ്. വെള്ളിയാഴ്ച നമ്മൾ ചെല്ലുന്ന സ്വലാത്ത്. അതിന്റെ പിന്നിലൊരു താരീഖുണ്ട്. മഹാനവറുകൾ ഒരിക്കൽ രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു. അങ്ങനെ എഴുന്നേറ്റപ്പോ ഒരു കിണറുണ്ട്. അപ്പൊ ആ കിണറിന്റെ അടുത്ത് ചെന്നപ്പോ വെള്ളം അടിയിൽ കുറച്ചുണ്ട്, കിട്ടാനൊരു വയ്യൂല്ല, ബക്കറ്റൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ കുറെ വള്ളികളൊക്കെ ശേഖരിച്ചിട്ട് അതിങ്ങനെ കെട്ടിക്കൂട്ടി ഒരു കയറുണ്ടാക്കിയിട്ട് കിണറിൽ നിന്ന് വെള്ളമെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു സ്ത്രീ അതുവഴി ഇങ്ങനെ നടന്നു വന്നു. അപ്പൊ മൂപ്പരെ കണ്ടപ്പോൾ ചോദിച്ചു, എന്തിനാ ഈ വള്ളിയൊക്കെ ഇങ്ങനെ കെട്ടിക്കൂട്ടി ഉണ്ടാക്കണെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞ്, ഞാൻ എനിക്ക് ഒതുണ്ടാക്കാൻ വെള്ളമില്ലായിട്ട് ഈ കിണറ്റിന്ന് വെള്ളം കിട്ടാനാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനിങ്ങനെ നടങ്ങാറാവേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ആ കിണറ്റിക്ക് ഒന്നിങ്ങനെ ഊതി, ഉമിനീരിൻ്റെ ഒരു സ്പാർക്കിങ്.
വെള്ളങ്ങൾ പൊന്തി വന്നു. അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹുവിന്റെ ഗുരുനാഥൻ അതിന് ഒതുണ്ടാക്കി നിസ്കരിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചു, ഏതായിരുന്നു ഇപ്പൊ റബ്ബേ ആ സ്വലാത്ത് എന്ന്. അതിലിങ്ങനെ ഇരുന്നും കണ്ടാണ്ട് എഴുതിയതാണ് അൽക്കഫും സലാത്തും എന്ന് പറഞ്ഞ സലാത്ത്. പക്ഷെ അന്ന് നമുക്കത് ഓതാൻ നേരമില്ല കേട്ടോ. നമ്മൾ പള്ളിക്ക് ചെന്ന് ആ ഏടെടുത്തിട്ട് ഇങ്ങനെ തുടങ്ങണേ ഉണ്ടാവുള്ളൂ, അപ്പോൾ ഇതിന് മുക്രി ബാങ്കാണ് കൊടുക്കും. അങ്ങനെയാണ് പണ്ടൊക്കെ നമ്മൾ ജുമാക്ക് എന്നാൽ, പണ്ട് പറഞ്ഞാൽ ഇപ്പം എന്റെയൊക്കെ ചെറുപ്പത്തിലേ കൊളത്തൂര് വലിയ ജുമാഅത്ത് പള്ളിക്കാണ് ജുമാക്കുക. പിന്നെ ഞങ്ങളവിടെ ഇപ്പോൾ ജുമാഅത്ത് പള്ളി വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 9 മണി 9:30 മണിക്കൊക്കെ ജുമാക്ക് ചെല്ലുമ്പോൾ ഔത്തപ്പള്ളിയും പുറത്തപ്പള്ളിയും ആൾക്കാർ നിറഞ്ഞിട്ട് 3 അൽക്കേവ് കഴിഞ്ഞിട്ട് സ്വലാത്ത് തുടങ്ങിയിട്ടുണ്ടാവും ഞാനൊക്കെ ചെല്ലുമ്പോൾ. ഞാനൊക്കെ ചെന്നതിൻ്റെ ശേഷം പിന്നെയാണ് അന്നൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നത്. ഇപ്പം നമ്മൾ എത്ര നേരത്തെ ചെന്നാലും നമ്മൾ ചെന്നുങ്ങാണ്ട് അൽക്കേഫിൻ്റെ ഏടും കൊണ്ട് എടുക്കുമ്പോഴത്തേന് മുക്രികാക്ക ബാങ്കട് കൊടുക്കും. മുപ്പർക്കത് കഴിഞ്ഞിട്ട് എടുക്കോ പോകാണ്ട് എന്നാ തോന്നണത്. അങ്ങനെ കാട്ടിലുണ്ടാ തോന്നുക. ഒരു അൽക്കേഫ് ഓതാനയക്കൂല, അപ്പോൾ ഇതിന് വാങ്ങി കൊടുക്കന്നെ. അങ്ങനെയാണ് ഇപ്പോഴത്തെ കഥ. എന്തായാലും പണ്ട് അപ്പോൾ ഇന്നിപ്പോൾ പല പള്ളിയിലും ആ ഏടന്നെ ഇല്ല. ചെല്ലണില്ലെങ്കിൽ പിന്നെ എന്തിനാ ഏട്? നിങ്ങൾ പോയി നോക്കി, പഴയ പള്ളിയിലൊക്കെ ആ ഓർമ്മക്ക് പാത്തച്ച ഏടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. മറ്റേതൊക്കെ 30 ദിവസമുള്ള മുസാഫ് ഗൾഫിൽ നിന്ന് കൊടുക്കുന്ന അധികാരം വെച്ചിട്ടുണ്ടാകുക. അതെന്തിനാ? അതിന് വേറെ പണിയുണ്ട്. അത് റമദാൻ മാസത്തിൽ ഒന്ന് മറിച്ചു വെക്കാനുള്ളതാണ്. അത് ഓതാനുള്ള ഒന്നല്ല. റമദാൻ മാസത്തിൽ ആദ്യത്തെ റമദാൻ 1-ന്റെ അന്ന് ദുഹുർക്ക് വന്നിട്ട് ആ പലക ഇങ്ങനെ വെച്ചിങ്ങാണ്ട് ഒരു മുസാഫിന് മറിച്ചിങ്ങാണ്ട് ഒരു തുടങ്ങലുണ്ട്, അതിനുള്ളതാണ്. അന്ന് തുടങ്ങിങ്ങാണ്ടാണ് പോയാൽ പിന്നെ 27-നാണ് വരല്, പിന്നെ അതിൻ്റെ ഇടയിൽ വരലില്ല. അങ്ങനെയൊക്കെയാണ്. അതിനുള്ളൊരു മുസാഫ് ഉണ്ടാവും അവിടെ. അൽസ്കോഫിൻ്റെ കേട് മുസാനെ സ്വലാത്ത് എന്ന് പറഞ്ഞ സാധനം ഇല്ല. പഴയത് എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാവും. ഷാദുലി ഇമാമിൻ്റെ ഉസ്താദാണ് അതിൻ്റെ ആള്. നമ്മൾ എന്തെങ്കിലുമൊക്കെ അടങ്ങാറായ നാരിയ സ്വലാത്തും ഇല്ലല്ലോ. ഷാദുലി ഇമാമിൻ്റെ മുരീദാണ് നാരിയ സ്വലാത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ദലായിലുൽ ഖൈറാത്ത് ഷാദുലി ഇമാമിൻ്റെ. അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹുവിനെ ഞാൻ പറഞ്ഞു. അബുൽ അബ്ബാസുൽ മുർസി എന്ന് പറഞ്ഞത് ഷാദുലി റളിയല്ലാഹുവിൻ്റെ നേരെ ശിഷ്യനാണ്. അവരുടെ ശിഷ്യനാണ് ഇമാം ബൂസ്വീരി റളിയല്ലാഹുവിന് ബുർദവൈത്ത് എഴുതിയത്. ഷാദുലി ഇമാമിന്റെ ശിഷ്യന്റെ ശിഷ്യൻ അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹുവിന് ജീവിതകാലം മുഴുവനും ഖിദ്മത്തെടുത്ത് കൂടെ നടന്നു ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരിക്കൽ ഉസ്താദ് ശിഷ്യനോട് ചോദിച്ചു, മോനെ അനക്ക് വേണ്ടി ഞാൻ കാര്യമായിട്ട് എന്തെങ്കിലും ഒന്ന് ദോരക്കണം എന്ന് കരുതുന്നുണ്ട്, എന്താ ദോരക്കണ്ടെന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഒന്ന് ദോരക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, എന്താ ദോരക്കണ്ടെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, എനിക്ക് നബി തങ്ങളെ മദ്ഹ് ചെയ്തുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ബൈത്ത് എഴുതണം. ഖിയാമത്ത് നാൾ വരെ ഞാൻ എഴുതിയ ബെയ്ത്തിന്റെ അപ്പുറത്തേക്ക് ഒരാൾ എഴുതാൻ പാടില്ല. അങ്ങനെ തോരുന്നു. എന്നിട്ട് എഴുതിയതാണ് ബുർദ എഴുത്ത്. അന്ന് തുടങ്ങിയതാണ് ബുർദ അല്ലല്. ഇപ്പോഴും കവിതകൾ പലതും വന്നെങ്കിലും ബുർദ ബെയ്ത്തിനെ കവച്ചു വെക്കുന്ന ഒരു കവിത പിന്നീട് മദ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒക്കെ ഇമാം ഷാദുലി റളിയല്ലാഹുവിന്റെ വഴിയിലാണുള്ളത്.